ഈശോയിൽ സ്നേഹമുള്ളവരെ, വിഭൂതി ആചരിച്ച് നാളെ നാം വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. വലിയ നോമ്പ് കാലം ഏറെ ദൈവാനുഗ്രഹപ്രദമാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ ആഴപ്പെടാനും ദൈവവചനം വായിച്ച് വചനത്തിൻ്റെ ശക്തി സ്വീകരിക്കുവാനും വിശുദ്ധ കൂദാശകൾ സ്വീകരിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാനുമുള്ള അവസരമാണ് ഈ നോമ്പുകാലം. നമ്മുടെ കുടുംബങ്ങളിൽ നാം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ജപമാലയിൽ പ്രാർത്ഥിക്കുന്നു, സന്ധ്യാപ്രാർത്ഥനയിൽ എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കുന്ന കാര്യം ശ്രദ്ധിക്കുമല്ലോ. കൂടാതെ വചനം വായിക്കുവാനും കുട്ടികൾ വചനം പഠിപ്പിക്കുവാനുമുള്ള ഒരു കാലഘട്ടം കൂടിയായി തീരട്ടെ ഇത്. ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് നാം എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. എല്ലാ ദിവസങ്ങളിലും എല്ലാവർക്കും പങ്കെടുക്കുവാൻ സാധിച്ചില്ലെങ്കിലും കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ കുർബാനയിൽ പങ്കെടുക്കുന്ന ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. ഈ കാലഘട്ടത്തിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം യുവജനങ്ങളും കുട്ടികളും ഡിജിറ്റൽ നോമ്പ് ആചരിക്കുന്നത് വളരെ ഉചിതമാണ്. മൊബൈലും ഇൻ്റർനെറ്റും സീരിയലുമൊക്കെ കാണുന്ന സമയം പരിമിതപ്പെടുത്തുകയോ അല്ലെങ്കിൽ അത് ഈ കാലഘട്ടത്തിൽ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നത് ഏറെ അനുഗ്രഹദായകമാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ നാടിന് അനുഗ്രഹം ലഭിക്കുന്ന ഒരവസരമായി തീരട്ടെ ഈ നോമ്പുകാലം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ കുടുംബത്തിന് വേണ്ടി, നാടിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, രൂപതയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.